നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, CAAയുടെ നിയമം പ്രാബല്യത്തിൽ വന്നതിന് ശേഷം കേരളത്തിലും അതുപോലെ ഇന്ത്യയിലാകമാനം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തെ ബാധിക്കില്ല, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ CAA ബാധിക്കില്ല എന്നാണ് പറയുന്നത്. ആസാമിലും ബംഗാളിലും ഒക്കെ കയറി വന്ന കുടിയേറ്റക്കാരെയാണ് ബാധിക്കുക എന്നും പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് കേരളത്തിൽ ഇത്രയധികം പ്രക്ഷോഭമെന്നും ചോദിക്കുന്നുണ്ട്. രാജ്യത്ത് രാജ്യ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് പുതിയൊരു ഭേദഗതി വരുമ്പോൾ അത് രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും എല്ലാ തെരുവുകളിലും പ്രതിഷേധമുയരുമെന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ടാണ് കൂടുതലായിട്ടും മുസ്ലിങ്ങൾ ഇതിനെ പ്രതിരോധിക്കുന്നത് അല്ലെങ്കിൽ പ്രതിഷേധിക്കുന്നത് എന്ന് പറഞ്ഞാൽ, CAA എന്ന് പറഞ്ഞാൽ നമ്മുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ മൂന്ന് നിലവിലെ മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായിട്ടോ കുടിയേറ്റക്കാരായിട്ടോ വരുന്ന മുസ്ലിം അല്ലാത്ത ക്രൈസ്തവർ, ഹൈന്ദവർ, ബുദ്ധൻ, ജൈനൻ തുടങ്ങിയ മതസ്ഥർക്ക് പൗരത്വം നൽകും. പക്ഷേ മുസ്ലിങ്ങൾക്ക് പൗരത്വം നൽകില്ല. ഇതാണ് പുതിയ അമെൻമെന്റിൽ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും അത്തരം കാര്യങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടന അല്ലെങ്കിൽ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന കാര്യങ്ങളെ ഈ നിയമം എതിർക്കുകയാണ്. അല്ലെങ്കിൽ കടന്നു വന്ന ഇന്ത്യക്ക് ഒരു പാരമ്പര്യമുണ്ട്, ഒരു മതേതരത്വമുണ്ട്, ഒരു ജനാധിപത്യ രീതിയിലാണ് ഇതിനെ കാണുന്നത്. ഇതിനെ എതിർക്കുകയാണ്. ഇതിനെതിരെ വിവിധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ തെരുവിലിറങ്ങുന്നു. അവർ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ SDPIയും ഹർജി സമർപ്പിക്കുകയും SDPIയുടെ ദേശീയ നേതാവ് ഇല്യാസ് തുമ്പെ ഒരു പ്രഭാഷണം നടത്തുന്നുണ്ടായി. ആ പ്രഭാഷണം നമുക്കൊന്ന് കേൾക്കാൻ ശേഷം അതിന്റെ മലയാളം പരിഭാഷ നമുക്ക് സംസാരിക്കാം.
केंद्र की BJP सरकार ने सिटीजनशिप अमेंडमेंट एक्ट का रूल्स नोटिफाई किया है। संविधान का अनुच्छेद 14 में हमारे देश के हर एक शहरियों को कानून के सामने समानता हासिल किया है। इस तरह का एक कानून जारी करना हमारे देश का संविधान का खिलाफ है। ये कानून के मुताबिक हमारे देश के बाहर से कोई हमारे देश के अंदर आएगा तो उनको अगर सिटीजनशिप देने के मामले जब आता है तो उसमें मुसलमानों को बाहर रखा जाएगा। आने वाले लोकसभा इलेक्शन से पहले BJP ने इस तरह का एक षड्यंत्र लोगों के सामने रखने के लिए बहुत हरकतें कर रहा है, क्योंकि बहुत बड़ा भ्रष्टाचार उनके ऊपर है। ये इलेक्ट्रॉल जो बॉन्ड है, इसमें हजारों करोड़ रुपए लोगों का पैसा हमारा BJP government ने लूट लिया है। तो ऐसे मुद्दों लेकर इलेक्शन के सामने जाने में बहुत मुश्किल होगा, बहुत दिक्कत होगा। इसीलिए लोगों का जहन को डाइवर्ट करने के लिए BJP इस तरह का एक मुद्दा लेकर कॉमन सिटीजनशिप अमेंडमेंट कानून को लेकर अभी चुनाव लड़ने के लिए आ रहा है। तो इसलिए हम इसके खिलाफ सारे लोग, हमारे देश के हर एक शहरी भी यहाँ के धर्म और जात को विरोध करके हम लोग एक होना चाहिए। इसको हम लोग मजम्मत करना चाहिए। सब लोग मिलजुल कर इसको प्रोटेस्ट करना चाहिए। Social Democratic Party of India इसके खिलाफ पूरे देश के अंदर हर जगह में प्रोटेस्ट को जारी किया है और हम लोग सुप्रीम कोर्ट में इसको हम लोग प्रश्न करेंगे, हम लोग रिट फाइल करेंगे।
അതിന്റെ മലയാളം എങ്ങനെയാണ്? കേന്ദ്രത്തിലെ BJP സർക്കാർ CAA പ്രാബല്യത്തിൽ കൊണ്ടുവന്നു. ഭരണഘടനയുടെ 14-ാം അനുച്ഛേദം അനുസരിച്ച് നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണ്. ഇതുപോലുള്ള ഒരു നിയമവും പ്രായോഗികവൽക്കരിക്കുന്നത് നമ്മുടെ ഭരണഘടന വിരുദ്ധമാണ്. ഈ നിയമം അനുസരിച്ച് അന്യദേശങ്ങളിൽ നിന്ന് നമ്മളുടെ രാജ്യത്തിലേക്ക് വരുന്ന ആളുകളിൽ മുസ്ലിങ്ങൾക്ക് മാത്രം പൗരത്വം നൽകുന്നില്ല. ദേശീയ ഇലക്ഷന് മുമ്പ് BJP ഇത്തരമൊരു വിവാദ നിയമം പൊടുന്നനെ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത് ഇലക്ട്രിക്കൽ ബോണ്ട് വഴി നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഭരണഘടനയെ ദുർബലമാക്കുന്ന ഈ ഭീകര നിയമത്തിനെതിരെ ജാതിമത ഭേദമന്യേ എല്ലാ ഇന്ത്യക്കാരും ഒരുമിച്ച് നിന്ന് ശക്തമായ ജനാധിപത്യ പ്രക്ഷോഭം സംഘടിപ്പിക്കേണ്ടതുണ്ട്. SDPI രാജ്യവ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിനോടൊപ്പം സുപ്രീം കോടതിയിൽ CAAക്കെതിരെ നിയമ പോരാട്ടവും തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് അദ്ദേഹം പറഞ്ഞ ആ ഹിന്ദിയുടെ മലയാളം പരിഭാഷ. നമ്മൾ മനസ്സിലാക്കേണ്ടത് CAA വഴി നിലവിൽ താമസിക്കുന്ന നിലവിൽ ഇന്ത്യൻ പൗരന്മാർക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരില്ല നിലവിൽ എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ത്യയിൽ NRC എന്ന് പറയുന്ന ഒരു ദേശീയ പൗരത്വ രജിസ്റ്റർ വരാറുണ്ട്. ആ രജിസ്റ്റർ പ്രകാരം അല്ലെങ്കിൽ ആ രജിസ്റ്ററിന്റെ ഗുലുമാലുകൾ പ്രകാരം പല ഇന്ത്യക്കാർക്കും ഇന്ത്യയിലെ പൗരത്വം നഷ്ടപ്പെട്ടേക്കാം. അങ്ങനെ നഷ്ടപ്പെടുന്ന കൂട്ടത്തിൽ മുസ്ലിങ്ങൾക്ക് അവരുടെ പൗരത്വം തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ താമസിക്കുന്ന എത്ര അഞ്ചോ ആറോ തലമുറയായവർക്ക് പോലും തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കപ്പെടും. അങ്ങനെ പുറത്താക്കപ്പെടുന്നവർക്ക് തിരിച്ച് ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ ഈ CAA നിയമം വഴി തിരിച്ചു കയറാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഇന്ത്യക്കാരല്ല. തിരിച്ചു വരുമ്പോൾ നമ്മൾ അന്യരായിട്ടാണ് കാണുന്നത്. അത്തരം ആളുകൾക്ക് ഇവിടെ പൗരത്വം നൽകാൻ നിയമവുമില്ല. അതുകൊണ്ടാണ് CAAയും NRCയും തുടങ്ങിയ നിയമങ്ങൾ ശക്തമായി എതിർക്കപ്പെടേണ്ടത് എന്നാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.